ഡബ്ബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ Bhagyalakshmi Film Employees Federation of കേരളയിൽ നിന്ന് രാജിവെച്ചതായുള്ള വാർത്ത മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ അദ്ദേഹത്തെ സംഘടനയിലേക്ക് തിരിച്ചെടുക്കുന്നതിന് എതിരെ പ്രതിഷേധിച്ചാണ് ഭാഗ്യലക്ഷ്മിയുടെ രാജി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിചാരണ കോടതിയുടെ വിധി വന്നതിന് ശേഷം ദിലീപിനെ തെരഞ്ഞെടുക്കുന്ന കാര്യം ഫെഫ്ക ഉൾപ്പെടെയുള്ള സിനിമാ സംഘടനകൾ ആലോചിക്കുമെന്ന് സൂചന നൽകിയിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. കോടതി കുറ്റവിമുക്തനാക്കിയ സാഹചര്യത്തിൽ സാങ്കേതികമായി അദ്ദേഹത്തിന് അംഗത്വം നിഷേധിക്കാനാകില്ലെന്ന നിലപാടാണ് ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. ഈ നീക്കത്തിനെതിരെ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കടുത്ത നിലപാടെടുത്താണ് bhagyalakshmi സംഘടനയിൽ നിന്ന് രാജിവെക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ട വിധിയിൽ bhagyalakshmi നേരത്തെ തന്നെ ശക്തമായ വിമർശനം ഉയർത്തിയിരുന്നു. അതായത് ഇന്നലെ തന്നെ. ഇതൊരു മുൻകൂട്ടി എഴുതി വെച്ച വിധിയാണ്, ഇതിനപ്പുറം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തുകൊണ്ട് ഈ വിധി എന്ന് ചോറുണ്ണുന്ന ഓരോരുത്തർക്കും മനസ്സിലാകും. അതിജീവിതയുടെ വീട്ടിൽ വെച്ച് മാധ്യമങ്ങളോട് അവർ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. എത്രയധികം തെളിവുകളും സാക്ഷികളും ഉണ്ടായിട്ടും അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് വിധി പറയാൻ പറ്റുമോ എന്ന് തനിക്ക് സംശയമുണ്ടെന്ന്, ആരൊക്കെ നിഷ്കളങ്കനാണെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും വിശ്വസിക്കില്ല, മരണം വരെ അവൾക്കൊപ്പം നിൽക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ വിധി നീതി നിഷേധമാണെന്നും അതിജീവിതയും ഇപ്പോൾ ഷോക്കിലാണെന്നും bhagyalakshmi വ്യക്തമാക്കിയിരുന്നു. കൂടാതെ നടൻ ദിലീപിനെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ വന്നപ്പോൾ അമ്മ അടക്കമുള്ള താരസംഘടനകൾ ഈ വിധി ആഘോഷിക്കുമെന്നും അവർ തുറന്നടിച്ചു. ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നീക്കം സിനിമാ ലോകത്തെ ഒരു വിഭാഗം ആളുകളുടെ നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധ സൂചകമായി bhagyalakshmi ഫെഫ്കയിൽ നിന്നും രാജി പ്രഖ്യാപിക്കുന്നത്. അതേസമയം മലയാള സിനിമയിൽ തന്നെ ശബ്ദം നൽകിയതിന്റെ പേരിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ പ്രതിഭയാണ് ഈ bhagyalakshmi. ശോഭന, അതുപോലെ ഉർവശി, manju warrier തുടങ്ങിയ മുൻനിര നടിമാർക്ക് വേണ്ടി ശബ്ദം നൽകി ശ്രദ്ധേയായ അവർ അടുത്ത കാലത്തായി മറ്റു വിഷയങ്ങളിലും സജീവമായി രംഗത്തുണ്ടായിരുന്നു.